ഞാൻ അമ്മമാരെ സ്മരിക്കുന്നു. കട പൊട്ടിത്തെറിക്കുവോ? അല്ലെ നാട് ചുറ്റുമൊക്കെ പൊട്ടിത്തെറിക്കണ്.
കൊള്ളാം മക്കളെ, അത് കണ്ടപ്പോ തന്നെ മനസ്സിലായി അതിന്റെ ടേസ്റ്റ്.
ഗൈസ്, ഇനിയിപ്പം ഞാൻ ഇതൊക്കെ വച്ച് വെച്ച് വലിയ കുക്കാവുമെന്നാണ്. ഇപ്പം എൻ്റെ അനിയത്തി ഇപ്പം ഇറങ്ങിയപ്പോൾ അവിടെ ഞെട്ടും. രാവിലെ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റോ തലയ്ക്ക് ഭ്രാന്ത് എടുക്കണം, ഭ്രാന്ത് ഭ്രാന്ത് ആയിട്ട് കാണും.
വീഡിയോ എടുക്കേണ.
അമ്മ ഇതെന്തമ്മ ഇളവാത്ത? അയ്യോ ഇളവണില്ല. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അങ്ങനെ ഞാൻ രാവിലെ അഞ്ച് മണിക്ക് തന്നെ എണീറ്റിരിക്കുകയാണ്. അഞ്ച് മണിക്ക് തന്നെ എണീറ്റ് അമ്മ കേട്ട ചീത്ത വിളിക്കും. ഏഴ് മണിയാണ് ഗൈസ്. അഞ്ച് മണിക്ക് എണീറ്റ് എനിക്കിവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി ഞെട്ടിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ എൻ്റെ കണ്ണും ശരീരവും സമ്മതിച്ചില്ല. ഉറങ്ങും ഉറങ്ങുറങ്ങുറങ്ങുറങ്ങ് കണ്ണ ഉറങ്ങുറങ്ങ് അങ്ങനെയായിരുന്നു ഗൈസ് മൈൻഡ്. സോ ഇന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് എൻ്റെ ബെസ്റ്റി ബോയ് ഫ്രണ്ട് കംഡാ, പ്രത്യേകിച്ച് എവൻ ഇഷ്ടമുള്ള സാധനമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇഷ്ടമല്ലേ? യാ, ഇനിയിപ്പോൾ പോവേ. ഓക്കെ, അപ്പമാണ് ഗൈസ് ഉണ്ടാക്കണം. അപ്പവും മുട്ടക്കറിയും ആൻഡ് സം പു പനീറെന്ന് പനീർ ബുർജിയാണ് ഗൈസ് ഉണ്ടാക്കണത്. Protein. Yes, so let's get to the video guys. കണ്ണൊക്കെ ചെത്തിരിക്കണമെന്ന് എനിക്ക് ഇനി മതിയായില്ല ഉറങ്ങിയിട്ട്. ഇനി ഒരു പന്ത്രണ്ട് ഒരു മണി വരെ ഉറങ്ങിയ ആഹാ സഫലമീ ജീവിതം. സോ ഗൈസ് കമോൺ. നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കാൻ പോണത് എഗ് കറിയാണ് ഗൈസ്, മുട്ടക്കറി. അപ്പവും മുട്ടക്കറി. സോ മുട്ടക്കറിക്ക് ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് കടു അങ്ങോട്ട് വറുക്കാം ഗൈസ്. അതിനാദ്യം നമുക്ക് വെളിച്ചെണ്ണ കോരി തടയിന്ന് ഒഴിച്ചു കൊടുക്കാം. വിശക്കണം എനിക്കിപ്പോഴേ ഗൈസ്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയൊക്കെ മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. വെളിച്ചെണ്ണ ഓൾറെഡി പാൻ നല്ല ചൂടായി. അതിനകത്ത് നമുക്ക് കടു ഇട്ട് കൊടുക്കാം. എനർജി ഇല്ല, വിശക്കണം. എനിക്കറിയാം ഗൈസ് എന്തിനാണ് കടുവിൽ പൈസ ഇട്ട് വയ്ക്കുന്നത്. ഇപ്പോഴും എനിക്ക് അതിൻ്റെ അറിഞ്ഞില്ല. കടു ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായില്ല, ഇപ്പം ചൂടാം, ഇപ്പം പൊട്ടും ഗൈസ്. ടബടബേ ഗൈസ്, കടു പൊട്ടണുണ്ട് ഗൈസ്. പക്ഷെ ഇതെന്തമ്മ ഇങ്ങനെ പൊട്ടിത്തെറിക്കണ? കടു പൊട്ടിത്തെറിക്കുവോ? അല്ലെ നാട് ചുറ്റുമൊക്കെ പൊട്ടിത്തെറിക്കണ്. ആ തീ കുറച്ച് തന്നെ ഇട്ടേക്കണം അമ്മ, ഇത് കഴുത്തമ്മ.
എന്റെ കൊച്ച് ഇത്രയും പ്രായമായിട്ട് കടു പൊട്ടുവെന്നല്ലോ.
അല്ല കടു പൊട്ടുമെന്ന് പറയാം ഗൈസ്. പക്ഷെ ഇത് പൊട്ടിതാ കണ്ണി കണ്ട പെരേട മുഴുവൻ വീഴാണ്. ഇത്രമാത്രം സ്ഫോടനം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
അങ്ങനെയൊക്കെ തന്നെ.
ഓ അങ്ങനെയൊക്കെ തന്നെ
അവിടെയൊക്കെ പൊട്ടി തെറിക്കും. ഇതിപ്പോ വെള്ള സ്ഥലമായി, വെളുത്ത കൊള്ളാത്ത സ്ഥലമായി.
അറിയാൻ പറ്റാത്തതാ. ചുമ്മാ എന്തിനാ കടു പൊട്ടത് ഇത്ര പൊട്ടിത്തെറിക്കാനാണെങ്കിൽ. ഇതിനകത്തോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കണ ഇഞ്ചി ഇടാം. പക്ഷേ ഗൈസ് ഇതിപ്പം പൊട്ടിത്തെറിക്കും.
ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിൻ്റെ നനവുള്ളതുകൊണ്ടാണ്. ദാ കുറച്ച് ഇഞ്ചി, നമുക്കിനിത് വഴട്ടാം. ഈ ഇഞ്ചി നമുക്ക് ബാക്കി വെച്ചേക്കാം ബുർജിക്ക്. കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിക്കായിരുന്നു, പക്ഷേ ഞാൻ ഡയറ്റാണ് ഗൈസ്, അതുകൊണ്ട് ബാക്ക് ടു ഡയറ്റ്. എനിക്ക് അമ്പത്തിരണ്ട് കിലോ ആയപ്പം ഞാൻ ബാക്ക് ടു ഡയറ്റായി. എനിക്ക് എന്നും അമ്പതിലിരിക്കാനാണ് ഇഷ്ടം, അമ്പതും അമ്പത്തൊന്നും. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ച് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പച്ചമുളക് കൂടെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചരുവുള്ളതുകൊണ്ട് അത് വെളിച്ചെണ്ണ മൂലയെ കിടക്കണ എന്തിന്?
വെളിച്ചെണ്ണ ഒരിടത്ത് നിൽക്കുവോ? അത് ഒലിച്ചു പോവൂലേ?
കട്ടി വെളിച്ചെണ്ണ ഇട്ടു അല്ലേ?
വെളിച്ചെണ്ണ തീയിലേക്ക് കടിക്കുമ്പോ അത് ഉരുകി പോവൂലേ മണ്ട.
ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് സവാള, ഇത് കൊത്തിരിഞ്ഞും ആഡ് ചെയ്യാം, നീളത്തിൽ ഇത് രണ്ടും ഉണ്ട് ഗൈസ്, രണ്ടിൻ്റെ മിശ്രിതമാണിത്. നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് വഴട്ടാം. കഴിഞ്ഞ കുറച്ച് കുക്കിങ്ങിൽ നിന്ന് ഞാൻ പഠിച്ചത് ഒരു ലോഡ് ഉപ്പ് വാരിയിടരുത്, ആർക്കും ഇഷ്ടപ്പെടൂല. എനിക്കാണെങ്കിൽ ഇഷ്ടം പോലെ ഉപ്പ് വേണം വിത്തൗട്ട് വെറും ചായ കുടിച്ചോണ്ട്. മീൻസ് ഞങ്ങൾ ഇവിടെ വെറും ചായ എന്ന് പറയും, ചിലടത്ത് കട്ടൻ വെറും ചായ കുടിച്ചോണ്ട് നമുക്ക് വഴട്ടാം ഗൈസ്. ആ ഇത് വഴലുന്ന സമയത്ത് നമുക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ നല്ല വിശക്കണം. ഓ ഞാൻ അമ്മമാരെ സ്മരിക്കുന്നു. ഇങ്ങനെ രാവിലെ എണീറ്റേ ഒന്നും അവർ കഴിക്കൂല. രാവിലെ എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി പിള്ളേരെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ടല്ലേ കഴിക്കുന്നത്. ഞാൻ അമ്മമാരെയാണ് പറഞ്ഞത്.
അച്ഛന്മാരെ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞു.
പക്ഷെ എൻ്റെ മകൻ, എൻ്റെ അമ്മ രാവിലെ എണീറ്റോണ്ടേ രാത്രി വെച്ചതെല്ലാം ഒളിപ്പിച്ച് വെച്ചിരുന്നിട്ട് എൻ്റെ അമ്മ രാ രാവിലെ അതെടുത്ത് കഴിക്കും. കഴിച്ചിട്ടാണ് എൻ്റെ അമ്മ വേവിക്കാൻ നിൽക്കണത്. ഉം ഉണ്ടാ അവിടെ ഞാൻ ചോദിക്കണ ഉണ്ണിയപ്പം നോ ഡയറ്റ്. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ മറ്റേ എന്തോന്ന് കേക്ക് ബിസ്ക്കറ്റ്
ഓണനാല് പപ്സല്ലേ കഴിച്ചോണ്ടിരുന്നത്?
ഏഹ് അത് പണ്ട് ഓ പണ്ട് ഞാൻ ഉറക്കം എണീക്കുമ്പോ രാവിലെ എണീറ്റ് പപ്സ്, മുട്ട പപ്സ്. എന്നാ എൻ്റെ അപ്പൂപ്പനും അമ്മയൊക്കെ രാവിലെ ഉറക്കം എണീക്കുമ്പോഴത്തേക്ക് ചായ, അമ്മമ്മ അവർ ചായ ഇട്ട് ചിപ്സും കുറേ ചിപ്സും കൊണ്ട് വെച്ചിട്ട് അക്കുനബി അതാണ് ശീലിപ്പിച്ചത് ചിപ്സ്. അബി ഇല്ല അക്കു രാവിലെ എണീറ്റുടനെ ചിപ്സ് ബിസ്ക്കറ്റ് കേക്ക്. ഒരിക്കലും നമ്മൾ രാവിലെ എണീറ്റുടനെ അങ്ങനെ കഴിക്കുക. രാവിലെ എണീറ്റുടനെ നമ്മൾ ഇഡലി, സാമ്പാർ, ദോശ, അപ്പം, പൂരി ഒന്നും കഴിക്കാൻ നിൽക്കില്ല, എണ്ണയാണ്. പിന്നെ ഡൈജഷൻ്റെ ഒരു സംഭവം ഈശ്വരി, ഉപ്പുമാവ്, ഇടിയപ്പം അതൊക്കെയാണ് നല്ലത്. ഏത്തപ്പഴം അവിച്ചത് ഞാൻ ഏത്തപ്പഴം കഴിക്കണം, കാരണം പഴം കുറച്ച് മധുരമല്ലേ, അപ്പം ഞാൻ അത് പ്രിഫർ ചെയ്യൂല. പക്ഷെ ഞാൻ ബാക്കി ഇഡലി, സാമ്പാർ, ദോശ അതൊക്കെ സൂപ്പറാണ്.
ഡോക്ടർമാരൊക്കെ അതാണ് പ്രിഫർ ചെയ്യണം.
അയ്യാ എൻ്റെ അമ്മയ്ക്ക് രാജേഷ് ഡോക്ടർ അതാണ് ഗൈസ് പ്രിഫർ ചെയ്യണം. രാജേഷ് ഡോക്ടർ പറഞ്ഞു എന്തിരുന്നമ്മ വെറും ചായ കുടിക്കരുതെന്നാ,
മനസ്സിലായില്ലേ? ചായ, കാപ്പി, നമ്മൾ ഫുഡ് കഴിക്കും രാവിലത്തെ ഫുഡിനോട് ചായ കുടിക്കും.
ചായ കുടിക്കാൻ പാടില്ല എന്നാ. എന്തെന്ന്
ചായയുടെ സാധനം ഈ ഫുഡിന്റെ ഗുണം,
ചായയിലുള്ള എന്തോ സാധനം ഫുഡിന്റെ ഗുണം നശിപ്പിക്കുമെന്ന്. എന്നിട്ട് നിങ്ങളിവിടെ ചായ കുടിക്കുന്നില്ലേ?
ഫുഡിന്റെ കൂടെ കുടിക്കൂലേ?
ഉറപ്പായിട്ടാണെങ്കിൽ
കണ്ടാ? പക്ഷെ പാല് ചായ നല്ലതല്ല ഗൈസ്, എനിക്ക് അലർജിയാണ്, ലാക്ടോസ് ടോളറൻസ് ഉണ്ട്. ഇത് കണ്ട ഒരു പിമ്പിള്. അതുകൊണ്ട് എനിക്ക് ഈ പനീർ സീനാണ്. പനീർ എനിക്ക് കഴിച്ചപ്പം ചെറുതായിട്ട് കുരു വന്ന് ഗ്യാസ് കയറും, വയറൊക്കെ ഉരുണ്ട് കയറും. എനിക്കിത് കണ്ട, ഇത് പിമ്പിൾസ് ഡിലേ. ഓഫ്, പക്ഷേ പിമ്പിൾസ് ഡിലേ പീരീഡ്സ് ഡിലേ. ഉള്ളി ഒരുവിധം നന്നായിട്ട് വഴണ്ട് വഴട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ദാ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ നല്ല ഈ സവാള ഇനി നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആവണം. ഗോൾഡൻ ബ്രൗൺ അല്ല, ബ്രൗൺ കളർ ആവണം. അത് കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കി പരിപാടി. മുട്ടക്കറിക്കുള്ള ഉള്ളി ഒന്ന് ബ്രൗൺ കളർ ആവുമ്പം ആവുന്നത് വരെ നമുക്ക് സമയമുണ്ട്. സോ ഇതിപ്പോ എന്താ പനീർ ബുർജിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് ഇവിടെ പനീറിന്റെ ഒരു കറി ഫസ്റ്റ് ടൈമാണ് പനീർ വാങ്ങിക്കണേ അല്ലേ അമ്മ? കാരണം എന്ന് ഈ ചിക്കൻ തിന്നണമെന്നുണ്ടല്ലോ ഗൈസ്, എന്നല്ല ചിക്കൻ തിന്നാൻ നല്ലതിനല്ല. അപ്പൊ അതുകൊണ്ട് ഒരു ദിവസം വിചാരിച്ച് പ്രോട്ടീൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പനീർ വാങ്ങിച്ചു. പനീർ ഇതാണ് ഉടച്ചെടുക്കണം ഗൈസ്. ഇത് മറ്റേതായിട്ട് കിട്ടും, അതായത് ഒറ്റ സിംഗിൾ പീസായിട്ട് കിട്ടും. അതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇതിപ്പോ ക്യൂബാണ് നമുക്ക് നമ്മൾ വാങ്ങിച്ചു വെച്ചേക്കണം. അതുകൊണ്ട് കുറച്ച് പാടാണ്. ഇതൊന്നിങ്ങനെ സ്മാഷ് ചെയ്ത് സ്മാഷ് ചെയ്ത് എടുക്കണം. എടുക്കട്ടെ. എൻ്റെ സഹായിയാണ് ചാത്തൻ, ചാത്തൻ ഫ്രം കരിക്കുഴി. അമ്മാതിരി ചാത്തന്മാര് കാണിക്കണ എന്തിനാ പറയണ ക്രാക്ക് തരമാണ് ഇവിടെ കാണിക്കണ ഗൈസ്. ചില സമയത്ത് എനിക്ക് ചട്ടുമൊക്കെ പഴിപ്പിച്ച് ഇങ്ങനെ ഇവിടെ വെച്ചു കൊടുക്കാൻ തോന്നുന്നു ബാക്കിൽ. ഒരുവിധം എന്താ നമ്മുടെ പനീർ സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടാ നമ്മൾ സഹായമാണിത്. ഇങ്ങനത്തെ ഈ വേഷത്തിൽ ഇങ്ങനെ നടക്കുക മക്കളെ. എങ്ങനെ മക്കളെ നടക്കണം? ഈ പൂച്ചകൾ അടി കൂടെ നിൽക്കണുണ്ടോ ഇങ്ങനെ? അതാണ് അമ്മീ പോണാ തിളക്കിക്കോട് മനുഷ്യരെ പോലെ നിന്ന് ചാത്തന്റെ പ്രവൃത്തി കാണിക്കാതാ. ചില സമയത്ത് എനിക്ക് തോന്നുന്നു മനുഷ്യനല്ലാന്ന് തോന്നുന്നു ചില സമയത്ത് സ്വഭാവം കാണുമ്പോ. ഇപ്പൊ എൻ്റെ അമ്മ രണ്ട് വാക്ക് എന്നെ കുറിച്ച് പറഞ്ഞു പറയൂ.
കൊള്ളാം മക്കളെ, അത് കണ്ടപ്പോ തന്നെ മനസ്സിലായി അതിന്റെ ടേസ്റ്റ്.
ഈ തള്ള തള്ളണേണാ എൻ്റെ അപ്പൂപ്പൻ, അതായത് അമ്മയുടെ അച്ഛൻ മികച്ചൊരു പാചകക്കാരനാണ്, നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും. പക്ഷെ ആ കഴിവ് എൻ്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല സത്യം.
കൈ ആ ക- ആ കൈപ്പുണ്യം എനിക്കില്ല.
പക്ഷെ ആ കൈപ്പുണ്യം എനിക്കുമില്ല. ഇത് വേറെ നല്ലൊരു കൈപ്പുണ്യം. ഓക്കെ ഗൈസ്, അപ്പൊ ഇപ്പം നമ്മള് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പോണത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം.
തേങ്ങാപ്പാൽ വേണ്ടേ?
തേങ്ങാപ്പാലൊക്കെ പിന്നെ ഇട് സന്ധ്യ. മഞ്ഞപ്പൊടി ഇടണേ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ആ പച്ച മണം മാറുന്നവരെ ജസ്റ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കണ്ട് പഠിച്ചിട്ട് നാളെ മുതൽ എനിക്ക് ഇതേപോലെ മുട്ടക്കറി. ഗൈസ്, ഇനിയിപ്പം ഞാൻ ഇതൊക്കെ വച്ച് വെച്ച് വലിയ കുക്കാവുമെന്നാണ്.
സംഭവം വെച്ചാൽ ഇത് അപ്പം അമ്മ നീളത്തിനാണ് ഉള്ളി അരിഞ്ഞതെന്ന്. പക്ഷേ സ്ലൈസ് ചെയ്യാതെ നമ്മൾ എന്താണ് പറയണം, ചോപ്പ് ചെയ്തെടുക്കണമായിരുന്നു. ഓരോരുത്തരും ഇഷ്ടം. ഇവിടെ സാധാരണ അമ്മ നീളത്തിനാണ് അരിയണത്, പക്ഷെ കൊത്തി അരിയണയാണ് കുറച്ചുകൂടെ നല്ലത്. പച്ചമണം മാറുന്നവരെ നമ്മൾ മാറിയിട്ടില്ല. വഴട്ടുക. ശേഷം അതിനകത്തോട്ട് കുറച്ച് ചൂട്, ഒരു കപ്പ് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. തണുത്തുള്ള ആഡ് ചെയ്ത് നിൽക്കുകയല്ലേ, എന്നാൽ പിന്നെ ആ വെള്ളം ഇനി ചൂടായി വരണം. ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വേവും. ആ ടൈം കൺസ്യൂം ചെയ്യണം. അപ്പം എൻ്റെ അനിയത്തി ഇപ്പം ഇറങ്ങിയപ്പോൾ അവിടെ ഞെട്ടും, രാവിലെ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അമ്മ പറയണ എന്തായിരുന്നറിയുമോ, ഇത് ശൃംഗാരി ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന്. എൻ്റെ അമ്മയ്ക്ക് ദോശ, സാമ്പാർ,
പൂരിയൊക്കെ പൂരി
പൂരിയാ, ആ പൂരി, ചപ്പാത്തി. എന്നിട്ട് നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കിയ പുട്ട്, പുട്ടല്ല എന്നും ഇവിടെ ദോശ. ഞങ്ങൾ അതായത് ഞങ്ങള് സെപ്പറേറ്റ് ആയിട്ട് അമ്മേടെ വീട്ടിൽ വന്ന നാള് മുതൽ അവിടെ ദോശയാണ് ഗൈസ്.
ദോശ ഇഡലി അപ്പം
അപ്പൊ ഞങ്ങൾ ദോശ മാറ്റാൻ പറയാം, അമ്മ നേരെ അത് ഇഡലിയിലോട്ടാക്കും.
അല്ല പുട്ട്.
ഇല്ല ഇഡലി അത് ഈ ഇടയ്ക്കാണ് പുട്ടാക്കണത്, പുട്ട്. പിന്നെ ഞാൻ പറഞ്ഞുതരാം, ദോശ എനിക്ക് ഇഷ്ടമായിരുന്നു, പുട്ട് എനിക്ക് ഇഷ്ടമില്ല. പക്ഷെ ഇപ്പം ദോശ തിന്ന് തിന്ന് നാവ് ചത്ത്. അപ്പം പിന്നെ പുട്ടിനെ സ്നേഹിച്ചു തുടങ്ങി ഗൈസ്. പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര എരിവ് വേണം നിനക്ക്. നിനക്ക് ആ ഒരു വക പഠിക്കുകയില്ല ഗൈസ്. ഇവിടെ ബുക്കും കൊണ്ട് ഇങ്ങനെ തേരാപ്പാര അടക്കം. പക്ഷെ പഠിക്കൂല വെച്ചാൽ അങ്ങനെ അതല്ല, പഠിക്കുകയൊക്കെ ചെയ്യും. ചുമ്മാ അപ്പോഴപ്പോഴായിട്ട് രണ്ട് കുത്തലൂടെ കുത്തുവെന്നേ ഉള്ളൂ. ഞാൻ പഠിക്കണം, വിദ്യാഭ്യാസം വേണം. ചില തള്ള വൈബിലൊക്കെ ഡയലോഗ് അടിക്കണം. ഗൈസ് നമ്മൾ വെള്ളം ഓൾറെഡി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും നേരം ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മളെ പൊടികളെല്ലാം കൂടെ ആഡ് ചെയ്ത. കണ്ട ഗൈസ്, ഇപ്പം നമ്മൾ തണുത്തോളമാണ് ഒഴിച്ചിരുന്നെങ്കിൽ ഇനി ആ വെള്ളം ചൂടാൻ വേണ്ടി നമുക്ക് സമയം എടുത്തേനെ. ഇനി നമുക്കിതിന് ഇത് ഇപ്പോൾ ഓൾറെഡി സെറ്റാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ഉപ്പുണ്ടെങ്കിൽ ഉപ്പില്ലെന്നുണ്ടെങ്കിൽ ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കണം. ആൻഡ് വേറെ ഇതിനകത്ത് ഇനി അല്ല പരിപാടികളൊന്നുമില്ല. ഇനി നന്നായിട്ട് ഇത് വേവണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക. അതിന് ശേഷമാണ് നമ്മളുടെ നെക്സ്റ്റ് സാധനം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു സാധനം കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മളെ മുട്ടക്കറി ഫിനിഷ്. നമുക്ക് നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് ബുർജിയിലോട്ട് പോവാം. സോ ഗൈസ്, നമ്മളെ ഉള്ളിയും എല്ലാം വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നാം പാലാണ് എടുത്തു വെച്ചേക്കണത്. ഇനി ഇത് പയ്യ ഇതങ്ങ് ഓഫ് ചെയ്യുക. കാരണം ചൂടാക്കി തിളപ്പിച്ച പിരിഞ്ഞു. അപ്പൊ ഈ ചെറു ഈ ചെറു ചൂടല്ല, നല്ല തിളഞ്ഞാണ് തിളച്ചാണ് ഇരിക്കണം. എന്നാലും ഇതിനകത്തോട്ട് ഇങ്ങോട്ട് വാ വാ, കുഴപ്പമില്ല. എൻ്റെ നിഴൽ എന്നോട് നടന്ന നിഴല ഇടാടാ. പഠിക്കണം, ഭയങ്കര പഠിത്തത്തോടെയായിരുന്നു. പക്ഷെ ഒന്നും അറിഞ്ഞുകൂടാ. ഓണ പരീക്ഷയ്ക്ക് മാർക്കില്ലേ ഗൈസ്, ഞാൻ ഒരു വ്ളോഗ് ചെയ്യും. ഇവനെ കാലി കെട്ടി തൂക്കി മരത്തിന്റെ നാട്ടിക്കണത്. അപ്പൊ അതാ നമ്മള് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പോണം. അമ്മ തിളപ്പിക്കൂലല്ലോ തേങ്ങാപ്പാല്.
ഞാനെന്റെ
ആ അതിന് ടേസ്റ്റ് ഇല്ലാത്ത ഗൈസ്. ഞാൻ ഇപ്പം എൻ്റെ പ്രവർത്തി നോക്കിയോ, തിളപ്പിക്കൂ, ജസ്റ്റ് ചൂട് ചൂടിൽ അങ്ങനെ എടുക്കുകയുള്ളൂ.
തിളപ്പിക്കാൻ തിളപ്പിക്കൂലേ? ഞാൻ തിളപ്പിക്കും.
ഉം ഒന്ന് മാറൂ സഹോദരി. ഓ അതെത്തി, സന്തോഷമായ കേട്ടാ സഹോദരി എന്ന് പറഞ്ഞാൽ. നമുക്ക് ഒഴിക്കാം ഗൈസ്, കമോൺ ബാ. ആ ഇതാണ് ഞാൻ സ്വപ്നം കണ്ട മുട്ടക്കറി നമ്മുടെ. ആ അമ്മ നിങ്ങൾ തേങ്ങാപ്പാലൊന്നും ഒഴിക്കൂലല്ലോ. ഇവര് ഭയങ്കര ചാത്തൻ പണിയാണ് ഇവിടെ ചെയ്യണത്.
ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കും, ഉരുളക്കിഴങ്ങ് കറി വയ്ക്കുമ്പോഴത്തേക്ക് ഒഴിക്കും.
അത് ഞാൻ പണ്ടൊരിക്കൽ പഠിപ്പിച്ചു കൊടുത്തേ.
അയ്യോ പിന്നെ എല്ലാം നീ എന്നെ എനിക്ക് പഠിപ്പിച്ചത്.
ഓ ഗൈസ്, ഇത് ഒരിക്കലും തിളപ്പിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഓഫ് ചെയ്തിട്ട് മതി. കാരണം ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി എടുത്താൽ മതി. ഇളക്കി അങ്ങനെ വെച്ചാൽ മതി. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും തിളപ്പിക്കരുത്, പാല് പിരിഞ്ഞു. കുട്ടാ ടേസ്റ്റ് ചെയ്ത് നോക്കു മക്കളെ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒരു വക പഠിക്കുകയില്ല. ആ എൻ്റെ മക്കള് എൻ്റെ മക്കള് എൻ്റെ എൻ്റെ തങ്കമാണെന്ന് എൻ്റെ പൊന്ന്. ബാ. ഓ ഓ കൊള്ളാന്നാ കൊള്ളൂലെന്നാ സത്യം. നമ്മളിതാ മിക്സി ഓഫ് ചെയ്തിട്ടേക്കണം. നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നമ്മളെ കറി റെഡിയാണ്. ഇതാ മുട്ട, നല്ല നാടൻ മുട്ട നമ്മൾ അവിച്ചെടുത്തിട്ടുണ്ട്. സോ ഇനി ഇതെന്ന് വെച്ചാൽ വേണമെങ്കിൽ ഒറ്റയ്ക്കിടാം സിംഗിളായിട്ട്. പക്ഷെ എനിക്ക് സോറി ഇവരിങ്ങനെ ഇടാം, പക്ഷെ ഞാൻ പിരിക്കും. അങ്ങനെ ഇപ്പം സൂചിച്ച് ജീവിക്കുന്നത് മീൻസ് മുട്ട ഇരിക്കാൻ ഞാൻ ഒരു കോഴിയാ.
വിരിയിക്കോ?
ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് ഒരുമിച്ച് ഉടച്ചങ്ങ് കളയരുത്. കാരണം വെച്ചാൽ ആ മുട്ടയ്ക്കകത്തോട്ട് കറിയുടെ ഫ്ലേവറും കിട്ടുകയും ചെയ്യും. ഉഫ്, ഇതും കൂട്ടി ഒരു അപ്പം അങ്ങോട്ട് പിടിച്ച നാളെ മുതൽ അബിക്കുട്ടനും അക്കും പറയും വേണ്ട നിങ്ങൾ ഒരു കറി ഇവിടെ.
അതിന് വെള്ളം മാത്രമല്ലേ നീ തിന്നുള്ളൂ.
അതല്ല ഞാൻ അല്ല മുട്ടയുടെ മഞ്ഞ ഇതിപ്പോ കറിയിൽ കിടക്കുകയും കൊള്ളാം.
അക അതിനകത്തോട്ട് കാണിച്ച് കട്ടി അപ്പോഴത്തേക്ക് താഴെ വീഴില്ല.
അതൊക്കെ എൻ്റെ അമ്മയ്ക്കറിയാം. കില്ലാടിയാണ് എൻ്റെ അമ്മ, കില്ലാടി ഫ്രം കരിക്കുഴി. ദാ നാടൻ മുട്ട പെണ്ണേ നാണിക്കല്ലേ.
പാടുണ്ടോ?
ഞാൻ പാടും. പിച്ചത്തിരി ഷേപ്പുണ്ട് കേട്ടോ മുട്ടയ്ക്ക്. നമ്മളെ ഇനി ഈ മുട്ടയിൽ ഇങ്ങനെ ഇട്ട് ഇളക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഈ കറി എൻ്റെ മണ്ടയിലോട്ട് കോരി ഒഴിച്ചു കൊടുക്കണം. അപ്പം നല്ല ആ കറിയുടെയും കൂടെ ടേസ്റ്റും പിന്നെ മുട്ടയുടെ ടേസ്റ്റും എല്ലാം കൂടെ അങ്ങ് സൂപ്പറാവും. ഇത് കുറച്ച് നേരം നിങ്ങൾ എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വച്ചേക്കണേ, അപ്പോഴേ എല്ലാം കൂടെ പിടിക്കുള്ളൂ കിടന്ന്. അപ്പോഴാണ് സൂപ്പർ. അപ്പൊ പറയണ കേട്ടോ, അതൊന്നും ഞാൻ സ്ഥിരം മുട്ട കറി ഉണ്ടാക്കൊണ്ട് എനിക്ക് ജോലി ചെയ്യുന്നു. നോ, കുനിഞ്ഞിട്ടൊരു കുപ്പ എടുക്കൂല. അമ്മ പറഞ്ഞ കണക്ക് ഞാൻ മറ്റേ എന്തരമ്മ ഒരു ഇല കിടന്ന് അത് തിരിച്ചിടാൻ പോലും ഞാൻ നിൽക്കൂല. എനിക്ക് വയ്യ, മടിയാണ് കേസ്. എനിക്ക് എനിക്കിഷ്ടമല്ല അങ്ങനെ.
ഇവക്ക് വേറെ ഒരുപാട് ജോലികളില്ലേ?
ഓ വാവ്, ഇങ്ങനെയൊന്നല്ലല്ലോ നിങ്ങളിവിടെ എന്നെ പറയണത്. നാഴി നാൽപ്പത് തൊട്ട് ആ പോളം എന്തെല്ലാം കാണിച്ചാലേ എന്നെയാണ് ഗൈസ് ഇവിടെ ചീത്ത.
അത് നീ അത് പറയും.
ഓക്കെ, ഇനി ഇതിപ്പം അട അടച്ച് നമുക്ക് വച്ചേക്കാം. കാരണം നെക്സ്റ്റ് നമുക്കിനി ബുർജി ഉണ്ടാക്കണം ഗൈസ്. വേണമെങ്കിൽ എൻ്റെ കൂടെ നിന്ന് കണ്ട് പഠിച്ചോളൂ എങ്ങനെയാണ് പനീർ ബുർജിയൊക്കെ ഉണ്ടാക്കുന്നതെന്ന്.
അങ്ങോട്ട് മാറിക്കാണ്. ഊതു ഊതു നല്ല ഊതു ഊതു.
നല്ല ഊതി. ഏ
കൊള്ളാം മക്കളെ.
അല്ലേ അല്ലേ ഇച്ചിരി എരിവുണ്ട് അല്ലേ? എനിക്കിഷ്ടമല്ലേ ഇനി ഭയങ്കര എരിവ് പറ്റൂല.
എരിവില്ല, എരിവ് കുറച്ചേ ഉള്ളൂ. മസാല കുറച്ചുകൂടെ വേണോ?
വേണ്ട, ബെസ്റ്റ് മുട്ടക്കറി അല്ലേ?
ഗരം മസാല.
അത് നിങ്ങൾക്ക് പറയാത്ര കുറ്റബോധം.
ഉം, കൊള്ളാം, നല്ലത്.
ആ ഈ സംഭവം ബുർജി ഉണ്ടാക്കാം അമ്മ. നമ്മൾ സമയമില്ല ഗൈസ്, അമ്മ ഒരു വിശപ്പ്. ബുർജി ഉണ്ടാക്കാൻ പോവാണേ, പനീർ ബുർജി. സോ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നെക്സ്റ്റ് നമ്മൾ ജീരകമാണ് ഇടണത്. ചെറു ചെറിയ ജീരകം, പെരുംജീരകമല്ല, ചെറിയ ജീരകം. പിന്നെ ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുള്ളത് ഇട്ടാൽ മതി. ഇഷ്ടമല്ലേടാ? നമ്മൾ കൂടെ ജീരകവെള്ളത്തിന്റെ ആളാണ് ഗൈസ്. സോ കടുവില്ലേ ഇപ്രാവശ്യം നമ്മൾ ജീരകം ഇട്ടാണ് ഇത് താളിക്കുന്നത്, അമൃത താളിച്ച പോലെ. കമാ ഗൈസ്, ഇനി നമ്മൾ ഇതിനകത്തോട്ട് കൊത്തി എരിഞ്ഞ നമ്മളെ സവാളയാണ് ഇടണത്. ആ ഇയാളിടാ അങ്ങോട്ട്, പേടിക്കണ്ട, ഇടാൻ പറ, എൻ്റെ കയ്യിലേ പൊള്ളാണത്. ഇതൊരു ദുഷ്ടനാടാ നീ, സ്നേഹമില്ലാത്ത സ്നേഹമില്ലാത്തവനാണ് ഗൈസ്. എന്നാ അങ്ങ് വെച്ചോട്ടോ, അങ്ങോട്ട് വെച്ചോ തന്നെ ഗൈസ്. ജസ്റ്റ് ഒന്ന് ഇതാവട്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് ഇഞ്ചി ഇടണം, വെളുത്തുള്ളി ഇടണം, പച്ചമുളക് ഇടണം. ഇതിനി ബ്രൗൺ കളറൊന്നും ആവാൻ നിൽക്കണ്ട ഗൈസ്, ജസ്റ്റ് ഒന്ന് വഴ വഴട്ടി അങ്ങനെ ഒന്ന് വാടി വന്നാൽ മതി. ഉപ്പിട്ടിട്ട് വഴട്ടുക കേട്ടോ, എപ്പോഴും സവാള ഇടുമ്പോൾ ഉപ്പിട്ട് വഴട്ടുക ഗൈസ്. ഇത് നല്ല ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഒന്ന് അപ്പം അതിനകത്തോട്ട് നമുക്ക് ഒരു തക്കാളി കുഞ്ഞു കുഞ്ഞു അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ജസ്റ്റ് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് ഒരു two to three minutes wait ചെയ്യണം. എനിക്കൊന്നും പറയില്ല ഗൈസ്, എനിക്ക് വിശന്നിട്ടേ തലയ്ക്ക് ഭ്രാന്തെടുക്കണം, ഭ്രാന്ത് ഭ്രാന്ത്. ഒന്നാമത് എനിക്ക് എന്നും അസുഖമാണ്, അസുഖം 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 ഗൈസ്. ഇത് നല്ലൊന്ന് വെന്തൊടയണം. വെന്തൊടഞ്ഞു കഴിഞ്ഞാൽ വേവാനുള്ള സമയം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് നമ്മൾ പനീറൂടെ ഇട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ, മസാല ഇട്ട് പനീറൂടെ ഇട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. കഴിഞ്ഞ് നമുക്ക് അപ്പവും കൂടെ ചൂടാം. ഇത് ഞാൻ പഠിച്ചത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ തലേ ദിവസമേ ഈ അരിയാളെല്ലാം അരിഞ്ഞ് വച്ച് രാവിലെ എനിക്ക് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്കെ ഗൈസ്. രാവിലെ എന്നല്ല, എപ്പോഴായാലും കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം മറ്റേത് ടൈം പോവും, നമ്മൾ അരിയാനും ഇറക്കാനും ഓടണം. ഇതെല്ലാം എടുത്ത് വെച്ചാൽ സെറ്റ്. സോ ഗൈസ്, ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മളെ മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഗരം മസാല, ഗരം മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി. എന്നിട്ട് ആ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. അന്ന് വാങ്ങിച്ച പനീർ ബട്ടർ മസാലയാണ് ഗൈസ് വാങ്ങിച്ച. പനീർ ബട്ടർ മസാലയാണോ? ആ, പക്ഷെ എനിക്ക് അങ്ങനത്തെ കറി എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ചിക്കൻ ബട്ടർ മസാല, എനിക്ക് ഓവർ മസാല കറീസ് ഇഷ്ടമല്ല. നല്ല ഒരു ഇത് വന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറി. കരിയണിന് മുമ്പ് നമ്മളിതാ പനീർ ഉടച്ച് വെച്ചേക്കണ പനീർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഫോർക്ക് കൊണ്ട് ഉടച്ച്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കൈയും കൂടെ കൊണ്ട് ഉടച്ചു കൊടുക്കുകയാണ്. ആഡ് ചെയ്യാം. എനിക്ക് തോന്നുന്നു പനീർ കുറച്ച് കൂടിപ്പോയി, പക്ഷെ കുഴപ്പമില്ല, പ്രോട്ടീൻ അല്ലേ, പ്രോട്ടീൻ അധികമായാൽ അമൃതം വിഷമെന്നാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കട്ടെ ഗൈസ്. ഇളക്കി നോക്കിയിട്ട് ഇത് കൂടുതലാണെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ കയറ്റാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം ഗൈസ്. ഇത് കൂടുതലാണ്, സോ നമുക്ക് ഇതുകൂടെ നിർത്താം. അതായത് പനീർ കുറച്ച് കൂടിപ്പോയി, ഉള്ളി കുറഞ്ഞും പോയി, പനീർ എടുത്തത് കുറച്ച് കൂടിയും പോയി. പക്ഷെ കുഴപ്പമില്ല, മറ്റേ നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റി നാളെ വല്ലതും ഉണ്ടാക്കാം. ഇതിനിപ്പം മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഉണ്ടാക്കാമേ. നമുക്ക് ജസ്റ്റ് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, എല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരുന്നത് വരെ. സോ ഗൈസ്, ഇതിനകത്തോട്ട് നമുക്ക് ക്യാപ്സിക്കവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞ കളർ, റെഡ് കളർ. എരിയോ അമ്മ? ഇത് അരിക്ക് അത്രയാണ് എരിവുള്ളത്. ഇത് കുറച്ച് കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ഉള്ളത് അരിഞ്ഞ് എന്നാ ഉപ്പില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. കഴിഞ്ഞു, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സാധനം റെഡി. കമോൺ, നമുക്ക് മല്ലിയില ഇടാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ആക്കി കൊടുക്കാൻ. ഇനി ഇങ്ങനെ ആക്കി വെച്ചാൽ ഇനി ഉടയാത്ത പീസുകളുണ്ടെങ്കിൽ അതുകൂടെ ഉടഞ്ഞൊന്ന് പെട്ടെന്ന് വേവട്ട് എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ആക്കി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മണം വരണുണ്ട്. മണം വരണോ അബിക്കുട്ടാ? എനിക്ക് ഈ മല്ലിയിലയുടെ മണം ഭയങ്കര ഇഷ്ടമാണ്. ഈ മല്ലിയില ഉള്ള കറി, മല്ലിയിലയുള്ള ഫുഡ് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ മല്ലിയില അത് ഇങ്ങനെ എടുത്ത് നിൽക്കാന്നുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Yeah, set, all set. Last കുറച്ച് മല്ലിയിലയും കൂടെ. മല്ലിയില സൈക്കോ ആണ്ടാണ്, കൂടിപ്പോയ സീനാണ്. എന്നാലും ഇനി നമുക്കിത് ജസ്റ്റ് അങ്ങ് അടച്ചു വയ്ക്കാം ഗൈസ്. ഒന്ന് ഓഫ് ചെയ്ത് അടച്ചു വയ്ക്കാം. കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് അപ്പവും കൂടെ ചുട്ടെടുത്താൽ ദ പരിപാടി is done guys. എനിക്ക് വിശന്നിട്ട് എനിക്ക് ഭ്രാന്ത്. വെപ്രാളാവത്ത് പെട്ടെന്ന് തിന്നാ മതി. വിശന്ന് വിശപ്പൊരു സീനാണ് ഗൈസ്. പക്ഷെ ഈ സമയം കൊണ്ട് നമ്മളെ മുട്ടക്കറി ആയിട്ട് കാണും. അബിക്ക് ട്യൂഷൻ വേണം ഗൈസ്. അബി ഇങ്ങനെ വാച്ച് നോക്കി വെയിറ്റിംഗ് ഇങ്ങനെ. വേണ്ടേ, പോണില്ലേ? അജയ്ക്ക് പൊക്കോണോ?
ആരാരെ പണിയില്ലെന്ന് അച്ഛൻ പോണില്ലെന്ന്.
ഏ ആ എട്ടമ്പത്തൊന്നാ?
അല്ല, ഒമ്പത് മുപ്പത്തൊന്ന്.
ഏഴു മണിക്ക് തുടങ്ങിയാണ്, പത്ത് മണിയായി. എട്ട് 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 ഒമ്പത് വരും. അത് മൂന്ന് മണിക്കൂർ അമ്മ, മൂന്ന് മണിക്കൂറൊക്കെ വേണോ അമ്മ ഇത്രയും ഉണ്ടാക്കാൻ? ആ ഇങ്ങനെ കറി ഫുഡൊക്കെ ഉണ്ടാക്കാൻ.
എന്താ ഉണ്ടാക്കാൻ? ഞാൻ പിന്നെ രാവിലെ അഞ്ചു മണിക്ക് കഴിച്ചല്ലേ, ആറേ കാല ആറരയൊക്കെ ആകുമ്പോൾ വീഡിയോ എടുക്കുകയാണ്.
ഏ നിങ്ങൾ വിളിക്കണേ എന്തിന്? അന്ന് നിന്റെ അമ്മ തളണ്ട അവര് അറിയാത്ത കണക്ക് പറഞ്ഞു, നീ വീഡിയോ എടുക്കണാടി.
അതല്ലേ ഞാൻ ശ്രദ്ധിച്ചു.
അമ്പ് അമ്മ എനിക്കിതൊന്ന് അടച്ചു വയ്ക്കാൻ എന്താ അമ്മ?
അഞ്ചു മണി ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക്
അല്ലെങ്കിൽ മല്ലിയിലെല്ലാം മണം പോകും. എനിക്ക് അടച്ചു വയ്ക്കാൻ എന്തെങ്കിലും ഒരു പാത്രം തരേ. നമ്മൾ അപ്പം ചുടേണേ.
ഓ
പോടാ.
ഒന്ന് കറക്കണായിട്ട്.
ഇങ്ങനെ ഇട്ടാക്കി.
മക്കളെ നീ ഇറങ്ങണ്ടടിയാ.
പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ ഞാനിവിടെ കറങ്ങിക്ക്.
ആ നല്ല അപ്പം.
ഓ എന്ത് എന്തരി? ഓ അത് ഷേപ്പ് മാറിയെന്ന് പറയാൻ തിന്നൂടെ? ഇത് ഈ അപ്പം തന്നെ കാണേ എന്നെ കുറ്റം പറഞ്ഞേന്. ഗൈസ് ഞാൻ പറയാം, എനിക്ക് ആദ്യമായിട്ട് അപ്പം ഞാൻ മുമ്പ് കറക്കണ ഓർമ്മ.
രണ്ടോ അയ്യോ.
അതായത് ഇവന്റെ അമ്മ മാമി ഒരു സ്ഥലം ഞാൻ മാമി എന്നെ അപ്പം ചുടാൻ തരം പറഞ്ഞു തന്നു.
അത് നീയാണ് കറങ്ങണത്.
ഞാൻ എന്താണ്ട് ഇവിടെ എന്താണ്ട ഇങ്ങനെ ബോഡിയും കൂടെ വെച്ച് ഞാൻ കറങ്ങി.
അവങ്ങനെ എനിക്ക് അവനെ അപ്പം ചുടാനും ദോശ ചുടാനൊക്കെ അറിയാം.
നിനക്കറിയാലോ അപ്പം ചൂടാൻ? ആ ഇവൻ അപ്പം ചൂട ദോശയാണ്. ഒരിക്കൽ മാളു മാളു അപ്പം ചൂടാ.
അടുത്ത ഞാൻ ചൂടാ.
അപ്പൊ ഉടനെ തിരിച്ചിടാ തിരിച്ചിട. ഇതില് ഇതിലല്ലേ ദോശക്കല്ല അപ്പം ചുടുവല്ല, തിരിച്ചിടൂലല്ലോ.
ഇതിലല്ല ദോശക്കല്ല അപ്പം ചുട.
അതൊക്കെ എനിക്കറിയായിരുന്നു.
മാള് പറഞ്ഞ് മറിച്ചിട്ട് അപ്പൊ കൊച്ചാണ് പറഞ്ഞു കൊടുത്തത് മറിച്ചിട്ട്.
മറിച്ചിടില്ല ചേച്ചി. എന്ത് വേണോ?
ഒരു ഒരു ചീത്ത വാർത്ത മക്കളെ വായിന്ന് വീഴില്ല.
ഓ നല്ല പൊള്ളി പറഞ്ഞു ഇങ്ങോട്ട് വേണോ മക്കളെ കാസറോൾ ഞാൻ ഇത് ഞാൻ ഉണ്ടാക്കിയപ്പം അതാണ് ഷേപ്പ് ഇല്ലാത്തത്, നോ ഷേപ്പ് അപ്പം. അമ്മ ഇത് എങ്ങനെ ഇളക്കിയെടുക്കണം? മാറിക്കണം ആയിക്കോട്ടാ. അമ്മ ഇതെന്തമ്മ ഇളവാത്ത? അയ്യോ ഇളവണില്ല അമ്മ.
കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത്
ഓ ആ ഇനി അടുത്ത അബി സമയമില്ലേ ശൃംഗാരവേലയ്ക്ക്?
അടുത്ത ഞാൻ ചൂടാ.
അപ്പൊ അറിയാം മാക്കൊക്കെ കഴിക്കാൻ.
നിന്റെ മക്കൾക്കില്ല, എൻ്റെ മക്കൾ അത്രയ്ക്കൊരു
ഇത്ര മതിയോ?
ഓ അത് മതിയായിരിക്കും പൊന്നെ, എനിക്കറിഞ്ഞൂടാ. അപ്പച്ചി ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ എടുക്കും. അബീരപ്പത്തിന്റെ ഷേപ്പ്
അത് ഇത്തിരി കൂടെ ഇങ്ങനെ റൗണ്ടാക്കുന്നത്.
അത് അവൻ അവന്റെ സൈസിലാണ് ഉണ്ടാക്കിയത്.
അല്ലേ ചോദിച്ചാണ് ആക്കിയത്. ഇത്ര മതിയാന്ന്.
എനിക്കറിഞ്ഞൂടെ പൊന്നെ.
ആ അപ്പത്തിന്റെ ഷേപ്പേ.
അടാ അപ്പനെ
അമ്മ ബിഗ് ബോസിൽ പോകാത്ത ഭാഗ്യായെന്ന്.
അവിടെ അപ്പോ ചപ്പാത്തിയൊക്കെ ചുടേണ്ടി വരും. എന്റെ മക്കൾ എന്തൊരു ചെയ്തേന്.
ഗൈസ്, ഞാൻ നമ്മൾ അപ്പം ചുട്ടോണ്ടിരുന്നപ്പോ കറണ്ട് പോയി. പക്ഷെ ഞാൻ അപ്പമൊക്കെ ചുട്ടെടുത്ത് ഞാൻ സെർവ് ചെയ്യാൻ അവർക്ക് എല്ലാവർക്കും ഇടട്ടെ. മാളു വാതറ. ആ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആ ചുടു ചുട ചൂടാണ് അപ്പം, മുട്ടക്കറി, പനീർ ബുർജി.
ആ ആ
ആർക്കും ഒരു എക്സ്പ്രഷൻ ഇല്ല, ഇവിടെ കിടന്ന് പട്ടിഷ കാണിക്കാന്നുള്ളൂ. ആയിക്കോട്ടെ, എത്ര അപ്പം? മൂന്നപ്പം. പനീർ ബുർജി ഇടട്ടാ.
ശകലം ശകലം ഇത്തുപൂര ഇത്തുപൂര ഒരെണ്ണം.
മറ്റേ നിങ്ങൾ മറ്റേ ഒഫീഷ്യലായിട്ട് ഇരിക്കണമെങ്കിൽ ഇരിക്കാതാ. കഴിച്ചില്ലേലാണ് അബി?
കുറച്ച് മതി മതി, പിന്നെ വേണമെങ്കിൽ
അമ്മ കഴി.
അതെന്തടി അവര് കുറച്ചൊരിന്ന് പറയണ?
എടുത്തോളാം.
ഏ
അതെന്തൊരു കുറച്ചറിയുന്ന
ഇവർക്ക് ഇതൊന്നും പറ്റൂലല്ലോ, ഇവർക്ക് ശൃംഗാര ഭക്ഷണങ്ങളൊന്നും പറ്റൂലല്ലോ.
കഴിക്കട്ടാ.
ഓ കഴി, ടേസ്റ്റ് ചെയ്തിട്ട് പറ. മുട്ട വയ്ക്കട്ടാ പൊന്നെ.
അതെന്തൊരു ചോദ്യം.
ഇത് തന്നെ പ്രോട്ടീൻ.
പകുതി ഒരു ഒന്നും കൂടെ പകുതിയും കൂടെ എങ്കിലേ ഒരു ഫുള്ളാവുള്ളൂ.
അത് കുറച്ച് ഉടഞ്ഞുപോയി.
മതി
ഇത് നിങ്ങൾ എണീറ്റ് പോകുമ്പോൾ എനിക്ക് തിന്നായി. ഓ സോറി സിസ്റ്റർ, കുറച്ച് കറി ഇവിടെ വീണു.
വീണ
ദേഹത്തല്ല, അപ്പുറത്ത് മാറി വീണു.
മതി.
തിന്നിട്ട് പോയാൽ മതി. ഞാൻ തിന്നെ തിന്ന് തുടങ്ങിയില്ലേ? മറ്റെന്തൊരാളൊക്കെ അമ്പ് സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ആണ് എനിക്ക് വേണ്ടത്. ആ ഞാൻ അങ്ങോട്ട് വരാം.
അറിയാൻ വയ്യ.
ഓ ഇപ്പം വലിയ ചേള് വിക്കട്ടാ. How is it?
തോര അടിപൊളി.
ഏ
തോര
ജോലിയാ.
തോരനാ? അതെന്റെ ബുർജിയാണ് തള്ളേ.
അല്ല, എന്നാലും തോരൻ പോലെ ഇരിക്കുന്നു.
എങ്ങനെയുണ്ട് പെണ്ണെ?
അപ്പം കൊള്ളാം, ഷുപ്പ് കറിയൊന്നും
അത് അപ്പച്ചിയാണ് കേട്ടോ, ഞാനല്ല.
ആ
ആ ഇതിൽ ഇത് കറി എങ്ങനെയുണ്ട്?
കൊള്ളാം.
സീരിയസ് ആയിട്ട് പറ.
കൊള്ളാം.
മാളിപ്പം പല്ലി വെച്ചതേ ഉള്ളു ഗൈസ്. അവർ തിന്നട്ടെ, തിന്നിൽ പിന്നെ നമുക്ക് റിവ്യൂ ചെയ്ത് നോക്കാം. ഞാനും പോണ കഴിക്കാം. ബൈ.
ഇതിന് എനിക്ക് പനീരിന്റെ ടേസ്റ്റ് അറിയാൻ വയ്യ.
അതെന്ത് കോവിഡാ? അതിപ്പം പല്ലി വെച്ചോണ്ടാണ്.
വലിയ
ഇത് കൊള്ളാം.
ഏത് മുട്ടക്കറിയാ? മുട്ടക്കറി കൊള്ളാം. ഞാൻ എന്ത് ചെയ്യാൻ? ഓക്കെ കഴിച്ചോ. ഞാനും കഴിക്കാൻ പോണ ഗൈസ്. ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നീ എൻ്റെ കറി ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് പറയാം. പനീർ ഞാൻ കുറച്ചെടുത്തോളൂ, കാരണം എനിക്ക് ലാക്ടോസ് അലർജി ഉണ്ട്. പാല് പാലുൽപ്പന്നങ്ങളൊക്കെ അലർജി ഉണ്ട്. സോ കുറച്ചെടുത്തോളൂ. മുട്ടക്കറി നൈസ് അല്ലേ? ശരിയുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതിയായിരുന്നു.
ബുർജി കഴിച്ചു നോക്കണം.
കഴിക്കാമോ?
ബുർജി നൈസ്. മുട്ടയുടെയൊക്കെ ടേസ്റ്റ് അല്ലേ? ഉണ്ടാ മുട്ടയുടെ ടേസ്റ്റ് നൈസ് ഗൈസ്. സോ അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ രാവിലെ എല്ലാവരും വീട്ടുകാർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കി കൊടുക്കരുത്, കിടന്നുറങ്ങണം. നല്ല മഴ. അത് ഇത്രയും ഉണ്ടാക്കിയിട്ട് എങ്ങനെയാ? ആ ഇവിടെ കുറേ പേര് ഇങ്ങനെ ഇരിക്കണം, കുറേ പേര് വേറെ അങ്ങനെ നോക്കിയിരിക്കണം. കുറേ പേർക്ക് എന്തൊക്കെ സങ്കടം എനിക്ക് അറിഞ്ഞുകൂടാ. സോ അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. ഇനി ഞാൻ അടിപൊളിയായിട്ട് കഴിക്കട്ടെ. ചാച്ചാ ബൈ ബൈ.